നോക്കൂ, സോമൻ വളരെ സൂക്ഷ്മമായി ഓരോ മണ്ണും പരിശോധിച്ച് അതിനുള്ളിൽ ആ ചെളിയിൽ നിന്ന് ചില അവശിഷ്ടങ്ങളൊക്കെ വളരെ ശ്രദ്ധാപൂർവം വേർതിരിച്ച് എടുക്കാനുള്ള ശ്രമത്തിലാണ്.
മാറ്റാനുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. ഇപ്പോൾ പ്ലാസ്റ്റിക് ചാക്കിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ
അതായത് ആ കുഴിയിൽ നിന്നും കോരിയെടുത്ത മാലിന്യത്തിൽ പരതി നോക്കുന്ന സോമനെ കുറിച്ച് അറിയാൻ നമ്മുടെ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടാകും. പ്രവീൺ.
സോമൻ തിരുവല്ല സ്വദേശിയാണ്. സോമൻ ശ്രദ്ധേയനായത് കഴിഞ്ഞ ഇലന്തൂർ നരബലി കേസിലായിരുന്നു. കാരണം ലോകത്തിന്റെ ശ്രദ്ധ മുഴുവൻ അങ്ങോട്ടേക്കായിരുന്നു. അന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ അവിടെ കുഴിച്ചിട്ടു എന്ന് പറഞ്ഞപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ആദ്യം അന്വേഷിച്ചത് സോമനെയായിരുന്നു. കാരണം തിരുവല്ല പോലീസ് സ്റ്റേഷനിലെ ഒരു സ്ഥിരം സാന്നിധ്യമാണ് സോമൻ എന്നുള്ളത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെല്ലാം വളരെ പരിചയമുള്ള ആളാണ്. കാരണം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സോമന്റെ സേവനമാണ് പോലീസ് ഉദ്യോഗസ്ഥർ തേടുക. നാം ഇപ്പോൾ ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ദൃശ്യങ്ങളിലെല്ലാം കാണാൻ കഴിയുന്നത് സോമനെ മാത്രമാണ്. കൂട്ടത്തിൽ ഒരാളെ കൂടെ കാണാം. ഈ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം സോമൻ എന്തു ചെയ്യുന്നു എന്ന് നോക്കിയാണ് ഏവരും നിൽക്കുന്നത്. കാരണം പോലീസ് ഉദ്യോഗസ്ഥർക്ക് അറിയാം നേരത്തെയുള്ള സംഭവങ്ങൾ വെച്ച്, അത് ഇലന്തൂർ നരബലി കേസ് മുതൽ നാം ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അതിന് മുൻ നാളുകളിലും ഇത്തരത്തിൽ നിരവധി കേസുകൾക്ക് തുമ്പുണ്ടാക്കാൻ സോമന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്ന കാര്യം കൃത്യമായി സോമൻ അത് ചെയ്യും. പോലീസ് സേനയുടെ ഭാഗമല്ല എന്നോർക്കണം. എങ്കിൽ പോലും അദ്ദേഹം കൃത്യമായും ആ സേവനം പോലീസിന് വേണ്ടി ചെയ്യാറുണ്ട്. ഇവിടെയും അത് തന്നെയാണ് ചെയ്യുന്നത്. ഇലന്തൂർ നരബലി കേസിൽ ഈ പറയുന്ന അന്ന് പ്രതികൾ കാണിച്ചു കൊടുത്ത കുഴികളിൽ ഇറങ്ങി കൃത്യമായും മൃതദേഹാവശിഷ്ടങ്ങൾ എടുത്ത് പുറത്തെത്തിച്ച് അത് പോലീസിന് കൈമാറുന്നതിൽ സോമൻ നിർണായക ഘടകം തന്നെയായിരുന്നു. പക്ഷേ അന്ന് നാം സംസാരിച്ചപ്പോഴൊക്കെ സോമൻ പറയുന്നത്, വെറുതെ നമ്മളൊരു കുഴി വെട്ടി ഇന്ന സ്ഥലത്ത് ഒരു മൃതദേഹം കുഴിച്ചിട്ടു എന്ന് പറയുമ്പോൾ കാട് വെട്ടിത്തെളിക്കുന്ന പോലെ വെട്ടിത്തെളിക്കുകയല്ല താൻ ചെയ്യുക. ആ മണ്ണ് പരിശോധിക്കും ആദ്യം, പിന്നീട് ഏത് ആയുധം അവിടെ ഉപയോഗിക്കണമെന്ന് നോക്കും. അതിനുശേഷം എത്ര ആഴത്തിൽ അവിടെ ഒരുപക്ഷെ കുഴി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് സോമൻ അത് അനുമാനിക്കും. അതിനുശേഷം വളരെ കൃത്യമായി തന്നെ തൻ്റെ വർഷങ്ങളായിട്ടുള്ള തൻ്റെ അനുഭവം ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായി അത് കുഴിച്ചെടുത്ത് ഇപ്പോൾ അവശിഷ്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിർണായകമായിട്ടുള്ള തെളിവാണെന്ന് സോമന് കൃത്യമായി അറിയാം. അതുകൊണ്ട് ഒരു വെട്ടോ അല്ലെങ്കിൽ അത് പുറത്തെടുക്കുന്ന കൂട്ടത്തിൽ അതിന് നാശം സംഭവിക്കാതെ വളരെ കൃത്യതയോടെ ആയിരിക്കും സോമൻ എടുക്കുക. അങ്ങനെ സോമൻ എടുത്ത മൃതദേഹാവശിഷ്ടങ്ങൾ പലപ്പോഴും പല നിർണായക കേസുകളിലും തുമ്പായി മാറിയിട്ടുണ്ട്. പ്രതികൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അക്കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു കേസിലും തിരുവല്ലയിൽ നിന്നും സോമനെ മാന്നാറിലേക്ക് പോലീസ് എത്തിച്ചിരിക്കുകയാണ്. പോലീസിന് ഒരു പ്രതീക്ഷയുണ്ട്. കാരണം ഇനി മണിക്കൂറുകൾ കഴിഞ്ഞാലും സോമൻ കൃത്യമായി തന്നെ എന്തെങ്കിലും തെളിവ് അതിൽ നിന്ന് പരതി എടുക്കും എന്നുള്ളത്. അത് സോമൻ അത് ആ ശ്രമം തുടരുകയാണ്. അല്പസമയം മുമ്പ് ഞാൻ ദൃശ്യത്തിൽ കണ്ടത് ഈ മണൽ പോലെ അരിക്കുന്ന കാഴ്ചയായിരുന്നെങ്കിൽ ഇപ്പോൾ സോമൻ ദാ ആ സെപ്റ്റിക് ടാങ്കിൻ്റെ അകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയതിന് ശേഷം വീണ്ടും അതിലെ മാലിന്യം പൂർണ്ണമായും പുറത്തേക്ക് അതിൻ്റെ പുറത്തേക്ക് മാറ്റുന്നൊരു കാഴ്ചയാണ്.
പ്രവീൺ, ഒരു കാര്യം ചോദിച്ചോട്ടെ. സോമൻ ഇപ്പോൾ നിൽക്കുന്ന ഈ സെപ്റ്റിക് ടാങ്ക്, അതോടൊപ്പം തന്നെ ഈ വീടിന്റെ സെപ്റ്റിക് ടാങ്ക് ആണല്ലോ, അത് എത്ര കാലമായി അവിടെ നിലനിൽക്കുന്നതാണ്?
അതിനിയും എത്ര സമയം തുടരും എന്ന് അറിയില്ല.
മറ്റു നിർമ്മിതികളൊക്കെ ആ ഭാഗത്ത് വന്നിരുന്നോ? അതായത് ഈ കലയെ കാണാതായതിനു ശേഷം ആ വീട്ടുവളപ്പിൽ എന്തൊക്കെ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് പ്രവീൺ?
സുജയ്, ഞാനിപ്പോൾ വീടിന്റെ ദൃശ്യം കാണിച്ചു തരാം. ദാ ഈ കാണുന്നതാണ് അനിലിന്റെ വീട്. അതായത് നാം ഇപ്പോൾ കണ്ട ദൃശ്യത്തിൽ നിന്നും അതിൽ സമീപത്ത് തന്നെയാണ് ഈ ഒരു വീടുള്ളത്. ഇത് പുതിയ നിർമ്മിതിയാണ്. ഈ വീടിന്റെ കാർ പോർച്ചിനോട് ചേർന്ന് അതിന്റെ സമീപത്ത് തന്നെയാണ് രണ്ട് ചുവടുകൾ മുന്നോട്ട് വെച്ചാൽ ഈ സെപ്റ്റിക് ടാങ്കായി. അതായത് ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടെ പുരയിടങ്ങൾ അധികമുള്ള ഒരു ഏരിയ അല്ല. അതായത് ഓരോ വീടും ചെറിയ സെന്റുകളിൽ ഒതുങ്ങുന്ന വീടാണ്. ഒരു വീടിന്റെ അപ്പുറത്ത് മറ്റൊരു വീട്, ഇടയ്ക്കൊരു മതില്, അങ്ങനെ അടുത്തടുത്തടുത്ത് വീടുകൾ ഉള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ട് വീട് കഴിഞ്ഞാൽ പിന്നെ വലിയ ഭൂമിയൊന്നും ഇവിടെയില്ല. പുറം അല്ലെങ്കിൽ നാം കാണുന്ന പോലെ ഒരു തെങ്ങും തോപ്പോ അല്ലെങ്കിൽ അങ്ങനെ വിശാലമായിട്ടുള്ള വിസ്തൃതിയുള്ള ഒരു പ്രദേശമില്ല. ഈ വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു സെപ്റ്റിക് ടാങ്ക് ഉള്ളത്. അപ്പോൾ ഈ 15 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ അങ്ങനെ ഒരു കൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ ഇതിന് അയൽപ്പക്കത്തൊക്കെ ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ വീടിന്റെ തൊട്ട് മറുവശത്തുള്ളൊരു വീട് അതൊരു പുതിയ നിർമ്മിതിയാണ്. അത് എത്ര വർഷം പഴക്കമുണ്ട് എന്നുള്ളത് നമുക്ക് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ പോലും ഇവിടെ ധാരാളം പുതിയ വീടുകൾ ഈ 1.5 പതിറ്റാണ്ടിനിടയിൽ വന്നിട്ടുണ്ട്. പുതിയ ആളുകൾ എത്തിയിട്ടുണ്ട്. അന്ന് ഈ 15 വർഷം മുമ്പ് ഈ വീടിരുന്ന സ്ഥലത്ത് ഒരു പഴയ വീടായിരുന്നു. ഇതിന്റെ ചുറ്റുവട്ടത്ത് അന്ന് ഏതൊക്കെ വീടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കിനിയും അതിനും അന്വേഷിച്ച് കണ്ടെത്തണം. അവരോട് ഇനി വിവരങ്ങൾ ചോദിക്കാൻ പോകുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ നമുക്ക് ഈ സെപ്റ്റിക് ടാങ്കിനും ഈ വീടിനും അയൽപ്പക്കത്തുള്ള വീടിനും തമ്മിൽ മീറ്ററുകൾ മാത്രമേ ദൂരമുള്ളൂ. ഇതിന്റെ എതിർവശത്ത് അല്പം വിശാലമായിട്ടുള്ള ഒരു സ്ഥലമാണുള്ളത്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും വീടുകൾ അടുത്തടുത്ത് നിൽക്കുന്ന ഒരിടം കൂടി തന്നെയാണ്. അപ്പോൾ 15 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പക്ഷേ ഇത്രയും അടുത്തടുത്ത് വീടുകൾ ഇവിടെ കാണില്ലായിരിക്കാം. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഈ പറയുന്ന പോലെ സാക്ഷികൾ അല്ലെങ്കിൽ മൊഴി കൊടുത്തവർ പറയുന്നത് പോലെ കൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ ഒരു മൃതദേഹം കാറിലേക്ക് ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നു. ഇവിടെ ഈ വീടിന് മുൻവശത്ത് ഈ റോഡിൽ കൂടി വന്ന് ഇവിടെ നിർത്തിയതിന് ശേഷം മറ്റ് ചില ആളുകളുടെ സഹായം തേടുന്നു. അതിനുശേഷം ആ മൃതദേഹം കാറിൽ നിന്നും ഇറക്കുന്നു. ഇറക്കിയതിന് ശേഷം ഈ സെപ്റ്റിക് ടാങ്കിനുള്ളിലേക്ക് ആ മൃതദേഹം ഇടുന്നു. അത് മൂടിയതിന് ശേഷം അവർ പിരിയുന്നു. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കൃത്യത്തിന് അന്ന് കൂടെ നിന്ന ആളുകൾ എന്ന് പറയുന്നവരാണ് ഇപ്പോൾ ഈ സംഭവം അത് പോലീസിനോട് പറയുന്നത്, സ്ഥിരീകരിക്കുന്നത്. അതായത് ഞങ്ങൾ അന്ന് ഇക്കാര്യത്തിൽ കൊലപാതകത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല, പക്ഷേ കാറിനുള്ളിൽ മൃതദേഹം ഇരിക്കുന്നത് അല്ലെങ്കിൽ അതിനുള്ളിലുണ്ടായിരുന്നു, കഴുത്തിൽ ഒരു സാരി ഉണ്ടായിരുന്നു. അതിനുശേഷം ഇത് ഈ സെപ്റ്റിക് ടാങ്കിലേക്ക് എടുത്തു വെക്കുന്നതിന് തങ്ങൾ സഹായിച്ചു എന്നുള്ളതാണ്.
പ്രവീൺ.